കോട്ടയത്ത് 11 പേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ. തിരുവല്ലയിലെ പക്ഷിമൃഗ രോഗനിർണയ കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഫലം ലഭിച്ചത്. നാഗമ്പടം ഭാഗത്ത് ആളുകളെ ആക്രമിച്ച നായ നിരീക്ഷണത്തിലിരിക്കെ ചത്തിരുന്നു. ജോസി ബാബു വിശദാംശങ്ങൾ നൽകും. ജോസി, ചത്ത നായയ്ക്ക് പേവിഷബാധയും കൂടി സ്ഥിരീകരിച്ചതോടെ ആശങ്കയേറുന്നു. ഈ കടിച്ച ആളുകൾക്കൊക്കെ, കടിയേറ്റ ആളുകൾക്കൊക്കെ ആവശ്യമായ ചികിത്സ നൽകിയിട്ടുണ്ടോ ഇതിനകം?
സൈഫുദ്ദീൻ, തീർച്ചയായും നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. 11 പേർക്കാണ് നായയുടെ കടിയേറ്റത്. അതിലൊരു ചെറുപ്പക്കാരന്റെ വിരലിന്റെ ഒരു ഭാഗം അറ്റുപോയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാഗമ്പടം മൈതാനത്തിന് സമീപത്ത് വെച്ചായിരുന്നു നായയുടെ ആക്രമണമുണ്ടായത്. 11 പേരും പ്രാഥമിക ചികിത്സ തേടി ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. അതിനിടെ ഇന്നലെ കോട്ടയത്തെ കോടിമതയിലെ ABC സെന്ററിൽ നിരീക്ഷണത്തിലുണ്ടായിരുന്ന നായ ചത്തു. നായയുടെ മൃതദേഹം തിരുവല്ല മഞ്ഞാടിയിലുള്ള പക്ഷി മൃഗരോഗ നിർണയ കേന്ദ്രത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടത്തിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ജാഗ്രതാ നിർദ്ദേശം കർശനമാക്കിയതായി മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ തെരുവുനായകൾക്കെതിരെ നടപടി കർശനമാക്കുമെന്ന് നഗരസഭാ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കടിയേറ്റ 11 പേരും ഇപ്പോൾ നിരീക്ഷണത്തിൽ തുടരുകയാണ്. സൈഫുദ്ദീൻ.
ശരി ജോസി.